എല്ലാവർക്കും നമസ്കാരം. ചീരയേക്കാൾ പോഷകഗുണമുള്ള microgreens വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനായി ഞാൻ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. microgreens ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് ടിഷ്യൂ പേപ്പർ ഉണ്ടായാൽ മതി. ആറോ ഏഴോ ദിവസം കൊണ്ട് തന്നെ നമുക്കിതുപോലെ microgreens ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുക്കാൽ കപ്പ് ചെറുപയർ എട്ട് മണിക്കൂറോളം കുതിർത്തിയെടുത്തതാണ്. ഇതിൽ വെള്ളം ഊറ്റിയെടുക്കാം. ഒരു പത്ത് മിനിറ്റോളം ഇതേപോലെ തന്നെ വെക്കാം. വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. ട്രേയിലേക്ക് ടിഷ്യൂ പേപ്പർ വെക്കാം. രണ്ട് പേപ്പറാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് നനച്ചു കൊടുക്കാം. ഇതിലേക്കും കുറച്ച് പയർ സ്പ്രെഡ് ചെയ്യാം. പയർ വല്ലാതെ കൂട്ടിയിടണ്ട, മുളച്ചു വരാനുള്ളൊരു സ്പേസ് ഉണ്ടാകണം. ഇത്രയും മതി. മൂന്ന് പാത്രങ്ങളിലായിട്ടാണ് മുളയ്ക്കാനായി വെച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് അടച്ചു വെക്കാം. ചെറുപയർ മുളപ്പിക്കാൻ വെച്ച് നാലാമത്തെ ദിവസമായിട്ടുണ്ട്. microgreens റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഇതെല്ലാം ഇനി കട്ട് ചെയ്തെടുക്കാം. കുറേശ്ശെ ഇതുപോലെ എടുക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം.
എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് നന്നായി കഴുകിയെടുത്ത ശേഷം ഉപ്പേരിയോ കറിയോ ഏത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. എക്സ്ട്രാ ഉള്ളത് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഒരാഴ്ചയോളം കേടുകൂടാതെ സൂക്ഷിക്കാം. ഇതുകൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അതിനെ നന്നായി ഒന്ന് കഴുകി വെക്കാം. ചെറുതായി മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചെടുത്താൽ മതി. ഇനി ഉപ്പേരി ഉണ്ടാക്കാം. ആദ്യം ഇതിലേക്ക് കുറച്ച് തേങ്ങ ചതച്ചെടുക്കാം. അതിനായി രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി അല്ലി, നാല് ചെറിയ ഉള്ളി. ഇതുപോലെ ആയാൽ മതി. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. ഇതിലേക്ക് സവാള ഇടാം. നന്നായി വഴറ്റാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റിയതിന് ശേഷം ഇലകളും ചേർക്കാം. നന്നായി വഴറ്റാം. അഞ്ച് മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ലോ ഫ്ലെയിമിലാക്കി രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് അരപ്പിടാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. രണ്ട് മിനിറ്റ് കൂടി ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം. വളരെ ടേസ്റ്റിയായ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഉപ്പേരി മതി ചോറുണ്ണാൻ. ഇനി ഇതിലേക്ക് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അത്രയും രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.